ധൈര്യമുണ്ടെങ്കിൽ ഹേമ കമ്മീഷൻ്റെ പൂത്തി വെച്ച് പേജ് പുറത്തുവിടട്ടെ.
സാറിന് ഇഷ്ടമുള്ളൊരു
അലക്കേടില്ല മോനെ, ഞാനിതേ പണി എടുത്തതാ കേട്ടോ. കുറേ കാലം എഴുത്തുകൾ നടക്കുന്നു, മഷി തീർന്നുകൊണ്ടിരിക്കുക.
സാർ, അതുപോലെ 15-ാം തീയതി ഇലക്ഷൻ അല്ലേ?
ആ
അപ്പോൾ അതിന് ഇലക്ഷനിൽ എന്തായിരിക്കും?
അതിനെക്കുറിച്ച് എന്തെങ്കിലും?
വളരെ ജനാധിപത്യ രീതിയിൽ നടക്കുന്ന ഇലക്ഷനാണല്ലോ. പണ്ടത്തെ പോലെ ഒരു പാനൽ അവതരിപ്പിച്ച് പാസ്സാക്കുന്നതല്ല ഇപ്പോൾ. അപ്പോൾ ആൾക്കാർക്ക് ചോയ്സ് ഉണ്ട്, ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് അവരുടെ ചോയ്സാണ്. അപ്പോൾ അതന്ന് നടപ്പിലാവും, പുതിയ ഭരണസമിതി വരും.
അല്ല, പലരും നോമിനേറ്റ് ചെയ്യുന്നു, പെട്ടെന്ന് പിൻവലിക്കുന്നു, പ്രശ്നങ്ങൾ വരുന്നു.
അല്ല, അതൊരു ടാക്ടിക്സാണ്, അതൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തന്ത്രമായിട്ട് കൂട്ടിയാൽ മതി. കാരണം എല്ലാ കാറ്റഗറിയിലും മത്സരിക്കാം എല്ലാവർക്കും, അല്ല നോമിനേഷൻ കൊടുക്കാം.
അല്ല, നോമിനേഷൻ.
അവസാനം നമുക്ക് ഒന്നിലേ മത്സരിക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ പിൻവലിക്കാം. അപ്പോൾ ഏതാണ് സേഫ് സോൺ നോക്കും.
ഓ, ഓക്കെ
തനിക്ക് ഓപ്പോസിറ്റായിട്ടുള്ള ആൾ കുറേ കൂടെ കോമ്പിറ്റൻ്റ് ആണ്, നമ്മൾ തോറ്റുപോകും തോന്നുമ്പോൾ കുറേ കൂടെ സേഫായ ഒരു ഇതിലേക്ക് മാറും. ഒരു ചതുരംഗക്കളി പോലെയാണിത്. അപ്പോൾ നമ്മൾ ആദ്യം സേഫ് സോണിലാണ് നിൽക്കുന്നത്.
ഓക്കെ. ആ ആ ഓക്കെ.
എക്സിക്യൂട്ടീവ് അതിൽ വലിയ അടി ഉണ്ടാവില്ല. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഒരു തീരുമാനമെടുക്കുന്നതിൽ പ്രധാന ഘടകം. എന്ന് വെച്ചാൽ 10 എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായമാണല്ലോ ആർക്കും
ആ
അവസാനം
എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പ്രസിഡന്റിനും സെക്രട്ടറിക്കൊന്നും ഒരു തീരുമാനം എടുത്താലും നമുക്ക് ഇപ്പുറത്ത് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സിൻ്റെ അംഗീകാരം കൂടെ വേണം.
ആ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ ശരി.
അപ്പം നമ്മൾ ഒരു സേഫായ സ്ഥലത്ത് നിന്നുള്ളൂ.
എലക്ഷൻ നോമിനേഷൻ പിൻവലിക്കാനായിട്ട് ബാബുരാജ്, നടൻ ബാബുരാജ് ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു, കണ്ടിരുന്നോ?
ആ, ഞാൻ കണ്ടിരുന്നത്.
അതിനെക്കുറിച്ച് എന്താണ്?
അല്ല, അയാളുടെ പേഴ്സണലായ അഭിപ്രായമല്ലേ. നമുക്കിപ്പോൾ ഒരാളെ കമ്പൽ ചെയ്തിട്ട് നിങ്ങൾ അയ്യോ പോലെ എന്ന് പറഞ്ഞ് നിർത്താൻ പറ്റുമോ? അദ്ദേഹം ഞാനില്ല എന്ന് പറയുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയനാണ്. നമുക്കൊരാളെ മേലിൽ ഒന്നും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. അയാളുടെ തീരുമാനമാണത്. തീരുമാനം അങ്ങനെ ആയിക്കോട്ടെ.
അമ്മയിലിപ്പോൾ രണ്ടാമത്തെ തവണയല്ലേ ഇലക്ഷൻ നടക്കുന്നത്? ഇതിനു മുമ്പ് ഒരു തവണ എങ്ങാണ്ടല്ലേ?
ഇത് മൂന്നാം തവണയാന്ന് തോന്നുന്നു.
മൂന്നാം തവണയാണ്. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഇലക്ഷൻ വരുമ്പോൾ ഇപ്പോൾ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ആരൊക്കെ ആയിരിക്കണം ഒരു സാറിന് ഇഷ്ടമുള്ളൊരു?
അലക്കേടില്ല മോനെ, ഞാനിതേ പണി എടുത്തതാ കേട്ടോ കുറേ കാലം.
നല്ലത്. ആ.
കുട്ടി ജീവിച്ചു പോയിക്കോട്ടെ, എന്തിനാണ് നിങ്ങൾ
അല്ല, പിന്മാറുമ്പോഴത്തേക്കും ഓരോ ഓരോ കുറ്റങ്ങൾ.
ഇതിന് ഇപ്പം നടക്കുന്ന കോൺക്ലേവിനെ പറ്റി ചോദിക്കും. അതെന്താ ചോദിക്കാത്തത്? നിങ്ങൾക്ക് സിനിമാ നടി എന്ത് പറഞ്ഞു, സിനിമാ നടൻ എന്ത് പറഞ്ഞു എന്നല്ലാതെ ഇപ്പോൾ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ട് ഇപ്പോൾ ഒരു കോൺക്ലേവ് നടത്തുന്നുണ്ട്. കോൺക്ലേവ് എന്നെയൊന്നും വിളിച്ചിട്ടില്ല.
ആ.
അത് വിളിക്കില്ല. വിളിച്ചാലും ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ ആദ്യത്തെ മുന്നോടിയായിട്ടൊരു മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു കണ്ണിൽ പൊടിയിടുന്ന പരിപാടി മാത്രമാണ്. അതായത് ഞങ്ങൾ ഭയങ്കരമായ എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യാൻ പോകുന്നു സിനിമാ ലോകത്ത്, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എത്രയോ കൊല്ലം മുമ്പ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ കടലാസിലാണ്. അപ്പോൾ ഇത് ആളെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടി മാത്രമാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഒരു ഹേമ കമ്മീഷൻ്റെ പൂർത്തി വെച്ച പേജ് പുറത്തു വിടട്ടെ. എന്താ ചെയ്യാത്തത്?
അത് പലതും മുക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് പൂഴ്ത്തി വെച്ചെന്ന് പറയപ്പെടുന്ന 28 പേജുകൾ പുറത്തു വിടട്ടെ. അങ്ങനെ അവർ കാണിക്കട്ടെ, ഇതാണ് നമ്മളെ ആറ്റിറ്റ്യൂഡ്. അല്ലാതെ കോൺക്ലേവ് വിളിച്ച് എല്ലാവരും സന്തോഷിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. കുറേ ഭക്ഷണവും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സുഖിപ്പിക്കാനാണെങ്കിൽ നമ്മളില്ലേ ഇതിന്. ഓക്കെ, ശരി മക്കളെ.
ഓക്കെ.
ദിനേശ.